ഉപഭോക്താക്കൾക്കായി ഏറ്റവും കുറഞ്ഞ നിരക്കിൽ ഉൽപ്പന്നങ്ങൾ ലഭ്യമാക്കി വീക്കെൻഡ് ഗ്രാബ് ഓഫറുമായി ഒമാനിലെ ഹൈപ്പർ മാർക്കറ്റ് ശൃംഖലയായ നെസ്റ്റോ ഹൈപ്പർ. ഫെബ്രുവരി 6 മുതൽ 9 വരെയാണ് weekend grab offer. Home appliance ഉൽപ്പന്നങ്ങൾക്കായുള്ള my kitchen big ഡീൽസിന് ഉപഭോക്താക്കളിൽ നിന്ന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഒമാനിലെ എല്ലാ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിലും ഓഫർ ലഭ്യമാണ്.
റമദാന് മുന്നോടിയായി തെരഞ്ഞെടുത്ത ഉൽപ്പന്നങ്ങളെല്ലാം പകുതിയിലും താഴെ വിലയിൽ ലഭ്യമാക്കുന്ന വീക്കെൻഡ് ഗ്രാബ് ഓഫറിലാണ് ഒമാനിലെ ഉപഭോക്താക്കൾക്കായി നെസ്റ്റോ അവതരിപ്പിക്കുന്നത്. പഴങ്ങൾ, പച്ചക്കറികൾ, ഭക്ഷ്യ എണ്ണ, നട്ട്സ് തുടങ്ങിയവയെല്ലാം മികച്ച ഓഫറോടെ സ്വന്തമാക്കാം. ഫെബ്രുവരി 6 മുതൽ 9 വരെയാണ് വീക്കെൻഡ് ഗ്രാബ് ഓഫർ നീണ്ടു നിൽക്കുക. ഫെബ്രുവരി 4-ന് ആരംഭിച്ച my kitchen big ഡീൽസിന് ഒമാനിലെ എല്ലാ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റുകളിലും മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. ഹൗസ് ഹോൾഡ് ഹോം അപ്ലയൻസസ് ഇതുവരെ ലഭിച്ചിട്ടില്ലാത്ത കുറഞ്ഞ വിലയിൽ സ്വന്തമാക്കാം എന്നതാണ് ഈ ഓഫറിന്റെ പ്രത്യേകത. കിച്ചൺ ഹൗസ് ഹോൾഡ് ഉൽപ്പന്നങ്ങളുടെ ഏറ്റവും പുതിയ ശേഖരം ഉപഭോക്താക്കൾക്കായി ഒമാനിലെ എല്ലാ നെസ്റ്റോ ഹൈപ്പർ മാർക്കറ്റിലും ലഭ്യമാക്കിയിട്ടുണ്ട്. ഫെബ്രുവരി 20 വരെ my kitchen big deals നീണ്ടു നിൽക്കും. അതേസമയം സലാലയ്ക്ക് ശേഷം ഒമാനിലെ മറ്റു നെസ്റ്റോകളിലും ഇനാം റിവാർഡ് ലോയൽറ്റി ആപ്പ് നെസ്റ്റോ അവതരിപ്പിച്ചിട്ടുണ്ട്. ഏപ്രിൽ 30-ന് മുൻപ് ഡൗൺലോഡ് ചെയ്യുന്നവർക്ക് 50 ബോണസ് പോയിന്റും ലഭിക്കും. തത്സമയം റിവാർഡുകളും കിഴിവുകളും ലഭിക്കുന്നു എന്നതാണ് ഇനാമിന്റെ പ്രത്യേകത. കൂടാതെ ഏറ്റവും അടുത്തുള്ള നെസ്റ്റോ കണ്ടെത്താനും ഇനാം സഹായിക്കും. MediaOne, Oman.